കർത്താവിൻ്റെ മഹത്വമുള്ള നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല പ്രഭാതത്തിനായിട്ട് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാത സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ പ്രഭാത വന്ദനങ്ങളെ ഈ നിമിഷം അർപ്പിക്കുകയാണ്. ഗലാത്യർക്ക് എഴുതിയ ലേഖനം ആറാം അധ്യായം അതിൻ്റെ എട്ടാമത്തെ വാക്യം: ജഡത്തിൽ വിതയ്ക്കുന്നവൻ ജഡത്തിൽ നാശം കൊയ്യും, ആത്മാവിൽ വിതയ്ക്കുന്നവൻ ആത്മാവിൽ നിന്ന് നിത്യജീവനെ കൊയ്യും. നമുക്കറിയാം, ഗലാത്യ ലേഖനത്തിൻ്റെ ഒരു പ്രത്യേകത അഞ്ചാം അധ്യായത്തിലേക്കൊക്കെ വരുമ്പോൾ ജഡത്തിൻ്റെ പ്രവൃത്തികൾ, ആത്മാവിൻ്റെ പ്രവൃത്തികൾ, ജഡത്തെ എങ്ങനെയാണ് ജഡം ഡെവലപ്പാകുന്നത്, അല്ലെങ്കിൽ ജഡത്തിൻ്റെ പ്രവൃത്തികൾ ഡെവലപ്പ് ചെയ്യപ്പെടുന്നത്, എങ്ങനെയാണ് ആത്മാവിൻ്റെ പ്രവൃത്തികൾ ഡെവലപ്പ് ചെയ്യപ്പെടുന്നത്. നമുക്കറിയാം, പൗലൂസിൻ്റെ ലേഖനങ്ങളിലെല്ലാം നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ് ആത്മാവിലുള്ള ജീവിതം, അല്ലെങ്കിൽ സ്പിരിച്വൽ ലൈഫ് എന്ന് പറയുന്ന ഒരു ഭാഗം. അപ്പം ആത്മീക ജീവിതത്തിലേക്ക് അല്ലെങ്കിൽ ആത്മാവുമായിട്ട് ബന്ധപ്പെട്ട മേഖലകളിലേക്ക് നമ്മൾ കടന്നു വരുന്ന സമയത്ത് ഒരു കാര്യം കൃത്യമാണ്, സ്തോത്രം, നമുക്ക് ജഡത്തെ പ്രസാദിപ്പിച്ച് അത് ജഡത്തെ മുൻനിർത്തി കൊണ്ടുപോവുക എന്നുള്ളത് സാധ്യമല്ലാത്ത ഒരു കാര്യമാണ്. നമുക്കറിയാം, തെസ്സലോനിക്കർക്ക് ലേഖനം, തെസ്സലോനിക്ക സഭയ്ക്ക് എഴുതുന്ന ലേഖനത്തിൽ ഒന്നാം ലേഖനത്തിൻ്റെ അഞ്ചാം അധ്യായത്തിലേക്കൊക്കെ വരുന്ന സമയത്ത് വളരെ കൃത്യമായിട്ട് സ്തോത്രം, ആത്മാവ്, പ്രാണൻ, ദേഹം എന്ന് പറയുന്ന ഒരു ഭാഗമുണ്ട്. നമ്മളൊക്കെ തിരിച്ചാ പറയുന്നത് അല്ലേ, ദേഹം ദേഹി ആത്മാവെന്ന് പറയുന്നതിന് പൗലോസ് പറഞ്ഞത് ആത്മാവ്, പ്രാണൻ, ദേഹം. എന്തുവാ പൗലോസ് അങ്ങനെ പറഞ്ഞേ? പൗലോസിൻ്റെ ജീവിതത്തിനകത്ത് ആത്മാവിനായിരുന്നു പ്രാധാന്യം, അത് കഴിഞ്ഞിട്ട് പ്രാണൻ, അത് കഴിഞ്ഞിട്ട് ഏറ്റവും അവസാനമായിരുന്നു ദേഹത്തിനുള്ള സ്വാധീനം. ഇപ്പം നമുക്ക് ദേഹമാണ് ഫ്രണ്ടിൽ നിൽക്കുന്നതുകൊണ്ട് അറിയാതെ നമ്മൾ ഈ പറഞ്ഞ് പഠിച്ച ഒരു കാര്യമായിരിക്കാം അല്ലേ, ദേഹം ദേഹി ആത്മാവ് എന്നുള്ള തലം. എന്നാൽ ഇന്ന് പ്രഭാതത്തിൽ നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ ആഗ്രഹിക്കുന്ന കാര്യം, ജഡത്തിലോ ഇല്ലെങ്കിൽ സ്തോത്രം ദേഹത്തിലോ നമ്മൾ ചെയ്യുന്നതിനകത്ത് നാശമുണ്ടെന്നുള്ള കാര്യം നമ്മൾ അറിയാതെ പോകരുത്. അതാണ് ഇവിടെ പറയുന്നത്, ജഡത്തിൽ വിതയ്ക്കുന്നവൻ ജഡത്തിൽ നിന്ന് നാശം കൊയ്യും. പ്രൈസലോ. യേശു കർത്താവിനെ പിടിക്കാൻ വേണ്ടി ഗത്സമനയിൽ വരുന്ന സമയത്ത് ശീമോൻ പത്രോസ് വാളെടുത്ത് മഹാപുരോഹിതന്റെ എന്ത് കഴുത്തിൽ വെട്ടാൻ പോയതായിരിക്കും, കാത് മുറിച്ചു കളഞ്ഞു. സ്തോത്രം. യേശു പറഞ്ഞൊരു വാചകമുണ്ട്, വാളെടുത്തവൻ അതിൽ ഉറയിലിടുക, വാളെടുക്കുന്നവൻ വാളാൽ എന്ത് ചെയ്യും? നശിക്കും. എന്ത് നമ്മൾ ചെയ്യുമോ അത് നമ്മുടെ മാർവിടത്തിലേക്ക് മടങ്ങി വരും. നമ്മൾ ഒരാളിനെതിരെ ദോഷം പ്രവർത്തിക്കുകയോ ചിന്തിക്കുകയോ ചെയ്യുന്നുവെങ്കിൽ ഒരു കാര്യം ഉറപ്പായിട്ട് നിങ്ങൾ മനസ്സിലാക്കുക, അത് നിങ്ങളിലേക്ക് മടങ്ങി വരും. ഇന്ന് നമ്മൾ അല്ല സ്തോത്രം, അതിലെ ചില ആൾ കർത്താവ് തന്നെ പറഞ്ഞത്, ഇപ്പോൾ ചിരിക്കുന്നവരായ നിങ്ങൾക്ക് അയ്യോ കഷ്ടം, നിങ്ങൾ ദുഃഖിച്ച് കരയും. ഇന്ന് നമ്മുടെ സന്തോഷത്തിന് വേണ്ടി, നമ്മുടെ ആശ്വാസത്തിന് വേണ്ടി ഒരാളിനെ വേദനിപ്പിച്ചുകൊണ്ടാണ് നിങ്ങൾ ആശ്വാസം കണ്ടെത്തുന്നതെങ്കിൽ അത് ഒരു ഭാഗം വരുമ്പോൾ ജഡത്തിൽ നാശം നിങ്ങൾ കൊയ്യുമെന്നുള്ള സത്യമാണ്. സ്തോത്രം. അടുത്ത ഭാഗം നിങ്ങൾ ശ്രദ്ധിക്കണം, ആത്മാവിൽ വിതയ്ക്കുന്നവൻ ആത്മാവിൽ നിത്യജീവനെ കൊയ്യും. ഏത് നിലവാരത്തിൽ ദൈവത്തെ പ്രസാദിപ്പിച്ച് ആത്മാവിന് വേണ്ടി നിങ്ങൾ നിലകൊണ്ടാൽ നിങ്ങൾക്ക് നിങ്ങൾക്കൊരു ഹാർവസ്റ്റ് ഉണ്ട്. എവിടെയാണ്? നിത്യജീവന്, ഒരു എറ്റേണൽ ലൈഫ് ദൈവം നമുക്ക് വേണ്ടി വെച്ചിട്ടുണ്ട്. ഏതാ നമുക്ക് ആവശ്യം? ജഡത്തിൽ നാശം കൊയ്യുന്നതാണോ അതോ ആത്മാവിൽ വിതച്ച് നിത്യജീവനെ കൊയ്യുന്നതാണോ? ഇന്ന് പ്രഭാതത്തിൽ നിങ്ങളതിനെ തെരഞ്ഞെടുക്കുക. ഒരു നിത്യജീവനായി നിങ്ങൾ കൊതിക്കുന്നുവെങ്കിൽ, ഒരു ദൈവമഹത്വം നിങ്ങളിൽ വെളിപ്പെടണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ, ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം. പരിശുദ്ധാത്മാവിൽ ആശ്രയിച്ച് ആത്മാവിനെ പ്രസാദിപ്പിച്ച് ജഡത്തിന്റെ പ്രവൃത്തികളെ ഉപേക്ഷിച്ചുകൊണ്ട് ദൈവത്തിൽ ആശ്രയിച്ച് മുന്നോട്ട് പോകാൻ നമുക്ക് ദൈവം കൃപ നൽകട്ടെ. പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ നല്ല പിതാവെ, അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല സമയത്തിനാണ് സ്തോത്രം. ഈ സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ തൃക്കരങ്ങൾ തരുന്നു. കൂടെ ഇരിക്കണം, അനുഗ്രഹിക്കണം. അനേകർ ആത്മാവിൽ നിന്ന് അകന്ന് ജഡത്തിന്റെ പ്രവൃത്തികളിലേക്ക് മൂവ് ചെയ്യപ്പെടുമ്പോൾ ഈ സന്ദേശം കേൾക്കുമ്പോൾ ദൈവാത്മാവിന്റെ പ്രവൃത്തിയിലേക്ക് തിരികെ വരുവാൻ അവിടെ നിന്ന് കൃപ ചെയ്താൽ സ്വർഗം അങ്ങനെ ചെയ്യും. മഹത്വം അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.